നിങ്ങൾക്ക് മധുരം ഇഷ്ടമാണോ? ഒന്ന് നേരെ പോന്നോളൂ കേട്ടോ തോപ്പുംപടിയിലുള്ള കൊച്ചിൻ ബേക്കേഴ്സിലേക്ക്. പലതരത്തിലുള്ള മിൽക്ക് പേടകളാണ് ഇവിടെ ഇരിക്കുന്നത്. ആപ്പിൾ പേട, അതുപോലെ മിൽക്ക് ബർഫി, വെറൈറ്റികളുടെ വെറൈറ്റികളാണ്. മധുരം ഇഷ്ടമാണെങ്കിൽ ധൈര്യമായിട്ട് പോന്നോളൂ. ലഡുവിന്റെ പലതരം വെറൈറ്റികൾ ഇവിടെ കാണാം കേട്ടോ. അതുപോലെ ജിലേബി. നമുക്ക് വീട്ടിലൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ, നല്ല കളർഫുള്ളായിട്ട് വെക്കാൻ പറ്റിയ എല്ലാ തരം സ്വീറ്റ്സും ഇവിടെ ഉണ്ട്. അതുപോലെ കറുമുറു തിന്നാൻ ഇഷ്ടപ്പെടുന്ന സ്പൈസസ് സ്പൈസി കൂടിയ ബിസ്ക്കറ്റുകളും പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാ തരം കുട്ടികളുടെ ബിസ്ക്കറ്റുകളും ഇവിടെ കിട്ടും. നമ്മുടെ മക്കൾക്ക് ഇഷ്ടമായ വെറൈറ്റി ടൈപ്പുള്ള കുക്കീസുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. കാഷ്യൂ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ്. കാഷ്യൂനട്ട് കഴിക്കാൻ മടിയുള്ളവർക്കൊക്കെ ഈ ഈ തരത്തിലുള്ള കുക്കീസൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. വേറെയും വെറൈറ്റികളുണ്ട് കേട്ടോ. മഫിൻസ്, അതുപോലെ tea cake, carrot cake, choco lava cake, donuts, marble cake, അതൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളൊക്കെ പണ്ട് കഴിച്ചിട്ടില്ലേ മഞ്ഞ പൊട്ട് ബിസ്ക്കറ്റ്? അതിഷ്ടമാണോ ആർക്കെങ്കിലും? അതൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ ദേ നമ്മുടെ ചായക്ക് കൂട്ടാൻ പറ്റിയ കറുമുറു എല്ലാ ഐറ്റംസും ഉണ്ട്. ഇത് കണ്ടോ ക്യാരറ്റ് ഡേറ്റ്സ് കേക്കൊക്കെ എന്തൊരു വെറൈറ്റിയാണ് നോക്കിയേ. നിങ്ങളിത് കഴിച്ചിട്ടുണ്ടോ? ഈ lava cake, choco lava cake വെറും അൻപത് രൂപയേ ഉള്ളൂ. അതുപോലെ ക്യാൻഡീസ്, ബട്ടർ കേക്ക്, പലതരത്തിലുള്ള വെറൈറ്റികളാണ് ഇവിടെ ഉള്ളത്. ക്യാരറ്റ് കേക്ക് ഇത് കണ്ടോ? ഇതൊക്കെ നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. പിന്നെ എരിവാണ് ഇഷ്ടമെങ്കിൽ അതിനുള്ള എല്ലാ തരം വെറൈറ്റികളും അതും ഉണ്ട്. ഇനി അതുപോലെ ഈവനിങ് സ്നാക്സ് ആണോ വേണ്ടേ? അതുമുണ്ട്. ഉഴുന്നുവട, പപ്സ്, സ്വീറ്റ് ബണ്ണ് എല്ലാം, സ്വീറ്റ് പൊറോട്ട. അതുപോലെ പാർട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് എല്ലാ തരം കേക്കുകളുണ്ട് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കേട്ടോ. പിന്നെ എനിക്കിഷ്ടമായത് ഏതാണെന്നറിയോ? ഇവിടെ ഒരു ഡ്രീം കേക്ക് ഉണ്ട്. ആ ഇവിടെ വേറൊരു സംഭവം കൂടിയുണ്ട്, ഒരു ക്യാരറ്റ് കേക്ക് നട്ട്സൊക്കെ ഇട്ടിട്ട്. ഇതൊന്ന് വാങ്ങിച്ചു നോക്കണം എന്തായാലും. ഇത് കണ്ടോ നട്ട്സ് കപ്പ് കേക്ക്? അതിന്റെ തന്നെ എത്ര ഫ്ലേവറാണ് ഇരിക്കണത്. സ്ട്രോബെറി ഫ്ലേവർ, അതുപോലെ പലതരം. അപ്പോൾ ഒട്ടും താമസിക്കേണ്ട, വെറൈറ്റികളുടെ കലവറയായ കൊച്ചിൻ ബേക്കേഴ്സിലേക്ക് എല്ലാവരും പോന്നോളൂ.